അതെ, കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നു, ബോഡി ഷേമിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് വീഡിയോ എന്താ ഇപ്പം ഞാൻ ചെയ്യണ്ടേ? ആം, അതായത് നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ രൂപത്തിനെക്കുറിച്ചോ അതല്ലെങ്കിൽ കളറിനെക്കുറിച്ചോ അതല്ലെങ്കിൽ ഏഹ്, അറിവിനെക്കുറിച്ചോ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഏഹ്, ഒരു മതിപ്പില്ലായ്മയുണ്ടോ? ആദ്യം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഷെയിം തോന്നുന്നുണ്ടോ? അതാണല്ലോ ആദ്യം ചിന്തിക്കേണ്ടത്. ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ നമ്മളധികം ബുദ്ധിമുട്ടേണ്ട കാര്യമേ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഇപ്പം ഏഹ്, നമുക്ക് ഓവർ വെയിറ്റുള്ള ഒരുപാട് വലിയ വലിയ ആളുകളുണ്ട്. ഏ അതുപോലെ തന്നെ കളറ് കുറഞ്ഞ എത്രയോ മഹാന്മാരെ നമുക്കറിയാം. ഈ ഈ വിദ്യാഭ്യാസവും വെളിവും ഒന്നുമില്ലാതെ നമ്മുടെ എന്തോ ഏഹ്, സംഗീത ലോകത്ത് തിളങ്ങി നിൽക്കുന്ന എത്രയോ പേരെ, ഒരു എന്താ പറയുക, ആദിവാസി കുടിലിൽ നിന്നും ഗോത്രത്തിൽ നിന്നും വരെ വന്നിട്ട് സ്റ്റേജിൽ കയറി നിന്ന് പ്രസംഗിക്കാൻ വരെ കഴിവുള്ള ഗായികമാരെയും ഒക്കെ നിങ്ങൾ കണ്ടു വളരുന്ന ഒരു സമയമാണിത്. എന്നിട്ട് കൂടി നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയുടെ ആവശ്യമേ വരുന്നില്ല. ഇപ്പം ഓവർ വെയിറ്റ് ഉള്ള ഒരാളാണെന്ന് വെക്കുക. നി- ആദ്യം നമ്മൾ കളയേണ്ടത് നമ്മളെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നു, അല്ലെങ്കിൽ അവർക്കെപ്പോഴും നമ്മളുടെ ഈ കുറവുകൾ നോക്കിക്കൊണ്ടിരിക്കാനാണ്, അതിനാണ് സമയം എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളിതുപോലെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കി പിന്നെ അങ്ങോട്ട് ആ നോട്ടം വിടുകയല്ലാതെ അവരുടെ പുറകേ നടന്ന് ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കലാണോ നിങ്ങളുടെ പണി? അല്ലല്ലോ. ഇപ്പം ഏഹ്, വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പം ഓവർ വണ്ണമുള്ള ഒരാളാണെന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ഇത്തിരി കളർ കുറഞ്ഞ ഒരാളാണെന്നിരിക്കാം. ഇതാണല്ലോ മെയിനായിട്ട് വലിയ സംഭവമായിട്ട് എല്ലാവരും കരുതുന്നത്, അല്ലെങ്കിൽ ഹൈറ്റ് കൂടിയ ആൾ, അങ്ങനെയുള്ളതൊക്കെ. പക്ഷേ ഈ- ഈ വ്യക്തി എന്താ പറയുക, ഈ വ്യക്തിയുടെ ബോഡി ലാംഗ്വേജും ഡ്രസ്സിങ്ങുമാണ് ഒരാളെ കൂടുതൽ വൃത്തികേടാക്കുന്നതും നല്ലതാക്കുന്നതും. ആ ഒരു കാര്യത്തിൽ നമ്മളെപ്പോഴും നല്ല കെയറിങ് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഓരോ സാഹചര്യത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള വസ്ത്രധാരണം അതുണ്ട് എങ്കിൽ ഒരു പരിധി വരെ നമുക്കിവിടെ ഒന്ന് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ഒന്നുകിൽ മറ്റുള്ളവർ പറയുന്നത് നമ്മുടെ ചെവിയിൽ എടുക്കാതിരിക്കുക, അവരവിടെ നിന്ന് എന്തെങ്കിലും കാണിച്ചോട്ടെ അല്ലെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് ചിന്തിക്കുക. നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വളർത്തിയെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതായത് ഇപ്പം ഏഹ്, രണ്ട് വ്യക്തികൾ പോകുന്നു. ഈ ഏഹ്, രണ്ട് നല്ല വണ്ണമുള്ള ഒരു വ്യക്തി, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണത്. വണ്ണം നല്ല വണ്ണമുള്ള ഒരാൾ ഒരു സ്കൂട്ടറിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു സൈക്കിളിൽ പോകുന്നു, അല്ലെങ്കിൽ നടന്നു പോകുന്നു, നോർമൽ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു. ചിലപ്പോൾ ആളുകൾ ഇങ്ങനെ നമുക്കൊരു ഒരു ഇതോടുകൂടി നമ്മൾ ചിലപ്പം നോക്കിയെന്നിരിക്കട്ടെ. വേറൊരാൾ സെയിം ഇതിനേക്കാളും കുറച്ചും കൂടെ വണ്ണമുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ബെൻസ് കാറിൽ വന്നിറങ്ങുന്നു.
അയാളെ നമ്മൾ കളിയാക്കാൻ പോവോ? ഇല്ല. അല്ലെങ്കിൽ ഇയാളോടുള്ളൊരു മതിപ്പായിരിക്കില്ലല്ലോ അയാളോടുണ്ടാവുക, ആണോ? ഏ അല്ലെങ്കിൽ ഒരു വണ്ണം കുറഞ്ഞ ഒരാൾ റോട്ടിൽ കൂടെ പോകുന്നു, വണ്ണമുള്ള നല്ല സാമ്പത്തിക ശേഷിയും അതല്ലെങ്കിൽ നല്ല ഒരു വേറെ എന്തെങ്കിലും ഒരു എന്താ പറയുക പൊതുസമൂഹത്തിൽ വിലയുള്ള നിലയും വിലയൊക്കെയുള്ള ഒരാൾ വന്ന് ഇറങ്ങുന്നു. നമ്മൾ അയാളുടെ ആ ഒരു വണ്ണത്തിലാണോ പ്രാധാന്യം കൊടുക്കുന്നത്? അല്ലല്ലോ. അവിടെ അവർക്ക് ആ ഒരു ഷെയിം തോന്നിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവിനെയാണ് അവരതിനകത്ത് മുന്നിൽ നിർത്തുന്നത്. ഇപ്പോൾ സാമ്പത്തികമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ സമ്പത്തിനെ മുന്നിൽ നിർത്തിയാണ് ഇറങ്ങുന്നത്. വലിയൊരു കാറിൽ വന്നിറങ്ങുമ്പോൾ നമ്മൾ ആ ഒരു പകിട്ട് കണ്ട് നോക്കി നിൽക്കുള്ളൂ, അയാളുടെ വണ്ണത്തെ നമ്മളധികം അങ്ങോട്ട് അടിച്ച് താഴേക്ക് ഇരുത്താറില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. നമ്മുടെ അദ്നാൻ സാമി പാട്ട് പാടുന്ന സിംഗർ എന്തുമാത്രം വണ്ണമായിരുന്നു. പക്ഷേ ആ ഒരു വണ്ണത്തെ നമ്മൾ കളിയാക്കുമല്ലോ, ആ പാട്ടിനെ ശ്രദ്ധിച്ചിരിക്കുകയല്ലേ ചെയ്യാറ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മൾക്കുള്ള കഴിവുകൾ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നമ്മുടെ ആ ഒരു ഈ നെഗറ്റീവായിട്ടുള്ളൊരു ഭാഗത്തെ നമ്മൾ എക്സ്പോസ് ചെയ്ത് കാണിക്കാതെ, നെഗറ്റീവായിട്ടുള്ള കഴിവിനെ എക്സ്പോസ് ചെയ്ത് കാണിക്കാതെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ അതിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നല്ല നല്ല വസ്ത്രങ്ങൾ, വലിയ വില കൂടിയ വസ്ത്രങ്ങളെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ആ ഒരു ബോഡിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഏതാണോ അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് മറ്റുള്ളവരെ നല്ല നല്ല രീതിയിൽ പ്ലസൻ്റായിട്ട് ചിരിച്ച് ആരുടെയും മുന്നിൽ ഒരു ചളുപ്പില്ലാതെ ഒരു എന്താ പറയുക നാണത്തോടു കൂടി നമുക്കിങ്ങനെയുള്ള കുറവുകളുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പുറകോട്ട് മാറി നിൽക്കാതെ എല്ലാവരുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നല്ല പ്ലസൻ്റായിട്ട് സംസാരിച്ച് ചിരിച്ചുകൊണ്ട് അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനായിട്ടുള്ളൊരു കഴിവ് നമ്മൾ വളർത്തിയെടുക്കുക. നമ്മളെവിടെ പുറകോട്ട് പോകുമ്പോൾ നമ്മളെ കളിയാക്കാനും അതല്ലെങ്കിൽ ഓരോന്ന് പറഞ്ഞ് വീണ്ടും നമ്മളെ അടിച്ചിരുത്താനായിട്ട് ഒരുപാട് പേരുണ്ടാവും. എന്നാൽ അവരുടെ ഇടയിലേക്ക് ധൈര്യമായിട്ട് ഇറങ്ങുക. നിങ്ങൾ ഓപ്പണായിട്ട് അവരുടെ ഇടയിൽ മിങ്കിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമേ വരുന്നില്ല. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് കറക്റ്റ് ചെയ്തെടുക്കേണ്ടത്. ആരെ കണ്ടാലും നല്ല രീതിയിൽ ചിരിച്ച് അവരിലേക്ക് ഇറങ്ങിച്ചില്ല. നമ്മളൊരിക്കലും പുറകോട്ട് പോകരുത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാതെ വന്നു കഴിയുമ്പോഴാണ് മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഈ കുറവിനെ മറ്റുള്ളവർ എന്ത് പറയും എന്നോർത്ത് നിങ്ങൾ തല പുണ്ണാക്കുന്നത് ഈ ഒരു സമയത്താണ്. ആദ്യം ഒരു സെൽഫ് കോൺഫിഡൻസ് വളർത്തിയെടുക്കുക. അല്ലെങ്കിൽ എന്നിലുള്ള നല്ല നല്ല കഴിവുകളെ പുറത്ത്, ഓരോരുത്തർക്കും ഓരോ കഴിവുകളായിരിക്കും, അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് അതിനെ ഫോക്കസ് ചെയ്യിക്കുക. അല്ലാതെ ഞാൻ അങ്ങനെയാണ്, എനിക്കൊന്നിനും കഴിവില്ല, അല്ലെങ്കിൽ എനിക്കതില്ല, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, എനിക്കിങ്ങനെ ഓവർ വണ്ണമാണ്, അതിങ്ങനെ കണ്ടിന്യൂസ് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിൽ കയറ്റരുത്. അതാദ്യം നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ കയറുന്നുണ്ടെങ്കിൽ പിന്നീട് അത് സ്ഥിരം നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആയിപ്പോവും. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയിപ്പോവും. അവിടെ നിന്ന് രക്ഷപ്പെടാനേ പറ്റാത്തൊരു സ്റ്റേജ് വരും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് കഴിയും, എനിക്ക് സാധിക്കും, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് അതിനേക്കാളും നല്ലൊരു കഴിവ് വേറെയുണ്ട്, എനിക്ക് എല്ലാവരുടെയും മുന്നിൽ ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് പറ്റും. അവരുടെ മുന്നിലേക്ക് യാതൊരു ചളുപ്പും കൂടാണ്ട് ചെല്ലാനായിട്ട് എനിക്ക് സാധിക്കും. ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കളിയാക്കലുകളെ ഞാൻ എന്തിന് വില വെക്കണം? അങ്ങനെ ചിന്തിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നോക്കിക്കേ. രണ്ടോ മൂന്നോ പ്രാവശ്യം അവർ പറയുമായിരിക്കും, പിന്നെ അതിനെക്കുറിച്ച് അവർ മിണ്ടില്ല. ആ സമയത്ത് നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പോഴൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെ ശ്രദ്ധിക്കാനേ പോകരുത്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുകയില്ലേ, പുതിയ നല്ല ചിന്തകളെ വളർത്തിയെടുക്കുക. ഞാൻ ഇനി അടുത്ത വർഷം ഇങ്ങനെയായിരിക്കും, മറ്റുള്ളവരെ കളിയാക്കലുകളെ കേൾക്കാൻ നിൽക്കില്ല എന്ന പൂർണ്ണമായിട്ടുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ഈ കുറവിനെ കാണുന്ന സുഹൃത്തുക്കളെയല്ല, അത് അവരുടെ കൂടെ നിങ്ങളെ ഉൾപ്പെടുത്തുന്ന സുഹൃത്തുക്കൾ, ആ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലുക. നല്ല നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുന്നത് ഒരു കഴിവാണ്. അതായത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള സുഹൃത്തുക്കൾ, നമ്മുടെ പ്രൊഫഷണലി നമുക്കുള്ള സുഹൃത്തുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വരുന്ന സുഹൃത്തുക്കളാണ്. അവരൊരു കാരണവശാലും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ നമ്മളെ അതുപോലെ തന്നെ ഉൾക്കൊള്ളണമെന്നില്ല. അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാറി മാറി വരാം. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നമ്മളുടെ ആ ഒരു ലെവലിലുള്ളവരെ മാത്രമല്ല ഫ്രണ്ട്ഷിപ്പാണ്, നമ്മളെക്കാളും താഴ്ന്നവരെ ആവാം, അല്ലെങ്കിൽ ഉയർന്നവരെ ആവാം, പല ഏജിലുള്ളവരെ ആവാം. നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുത്ത് കൂടുതൽ നമ്മൾ അവരിലേക്ക് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഒരിക്കലും പുറകോട്ട് പോകരുത്. നമുക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ട് എന്ന് വിചാരിച്ച് പുറകോട്ട് പോവാതെ അവരിലൊരാളായി തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളെ വിട്ടുപോകും. ഇതിനെക്കുറിച്ച് മാത്രം, ഓവർ വണ്ണത്തിനെക്കുറിച്ചോ കളറിനെക്കുറിച്ചോ, നമ്മുടെ കെ ആർ നാരായണൻ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും കളറുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഇല്ല. പക്ഷേ അവരുടെ പൊസിഷൻ എന്തായിരുന്നു? എല്ലാവരും ആ കളറിനെ കുറിച്ചായിരുന്നോ പറഞ്ഞുകൊണ്ടിരുന്നേ? അല്ലല്ലോ. നമ്മളിലുള്ള പോസിറ്റീവ് കാര്യങ്ങളെ നമ്മൾ കൂടുതൽ എക്സ്പോസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.